സ്വർഗത്തിലെ ദൈവം അദ്ദേഹത്തിൽ ഇറങ്ങി പാർത്തിട്ട് ആ ലോകത്തിന്റെ വെളിച്ചമായ യേശുക്രിസ്തുവിന്റെ പ്രകാശമാണ് അദ്ദേഹത്തിൽ കൂടെ കാണുന്നത്.
ܚܢܢ ܝܕܥܢܢ ܚܣܝܘ ܕܠܟܘܢ ܐܘܦܝܢܐ ܬܘܢܘܟ ܒܝܬܘܢܘܝ ܒܪܡ ܐܬܪ ܒܝܡܝܢ ܐܠܗܐ.
നാം നിങ്ങളുടെ മെത്രാപ്പോലീത്തയെ അറിയുന്നു, നിങ്ങളാകുന്നു അദ്ദേഹത്തെ തെരഞ്ഞെടുത്തത്. എന്നാൽ ദൈവത്തിന്റെ അനുഗ്രഹം അദ്ദേഹത്തിന്റെ മേലുണ്ടായി.
ܗܘ ܚܢܘ ܪܓܫܢܢ ܟܕ ܨܪܚܢܘܝ ܚܣܝܘ ܠܡܪܥܝܬܘ ܗܘܕܝ ܡܒܪܟܬܘ ܕܟܢܥܢܘܝ.
ഈ ഭദ്രാസനത്തിന് വേണ്ടി, knanaya ഭദ്രാസനത്തിന് വേണ്ടി അദ്ദേഹത്തെ വാഴിച്ചപ്പോൾ നമുക്കങ്ങനെയുള്ള ഒരു ചിന്തയും വികാരവും ഉണ്ടായി.
കേട്ടല്ലോ, രണ്ട് സാക്ഷ്യങ്ങളാണ് വീഡിയോയിൽ കേട്ടത്. ശ്രേഷ്ഠൻ പറഞ്ഞ സാക്ഷ്യം സ്വർഗത്തിലെ ദൈവം ബാവായിൽ ഇറങ്ങി വന്ന് ലോകത്തിന്റെ പ്രകാശമായ യേശുക്രിസ്തുവിന്റെ വെളിച്ചമാണ് നാം അദ്ദേഹത്തിലൂടെ കാണുന്നത്, കേൾക്കുന്നത് എന്ന്. തുടർന്ന് സക്കാ പ്രഥമൻ പാത്രിക്കീസ് ബാവയുടെ പ്രസംഗത്തിൽ പറയുന്നത് knanaya സമുദായ മെത്രാപ്പോലിത്ത മാർ സേവേറിയോസ് തിരുമേനിയുടെ പട്ടം കൊടുക്കലെ പറ്റിയാണ് പറയുന്നത്. നാം നിങ്ങളുടെ മെത്രാപ്പോലിത്തയെ അറിയുന്നു, നിങ്ങളാകുന്നു അദ്ദേഹത്തെ തെരഞ്ഞെടുത്തത്. എന്നാൽ ദൈവത്തിന്റെ അനുഗ്രഹം അദ്ദേഹത്തിന്റെ മേൽ ഉണ്ടായി. knanaya ഭദ്രാസനത്തിന് വേണ്ടി അദ്ദേഹത്തെ വാഴിച്ചപ്പോൾ നമുക്ക് അങ്ങനെയുള്ള ഒരു ചിന്തയും വികാരവും ഉണ്ടായി. സേവേറിയോസ് തിരുമേനിക്ക് പട്ടം കൊടുക്കുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ അത്ഭുതപൂർവമായ നിറവും സാന്നിധ്യവും ആ മദ്ബഹായിൽ ഉണ്ടായി എന്ന് ബാവ തിരുമേനി പിന്നീട് പലരോടും പറഞ്ഞിട്ടുണ്ട്. ഇത് പറയാൻ കാരണം പാത്രിയാർക്കീസ് ബാവ knanaya സമുദായത്തെ വെട്ടിമുറിക്കാൻ നടത്തുന്ന കുൽസിത പ്രവൃത്തി കണ്ടപ്പോഴാണ്. ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമായ ഇന്ത്യൻ സുപ്രീം കോടതി അംഗീകരിച്ചിട്ടുള്ള knanaya സമുദായ ഭരണഘടന പ്രകാരം അജണ്ട വെച്ച് നോട്ടീസ് കൊടുത്ത് knanaya ജനത്തിന്റെ പ്രതിനിധി സഭയായ knanaya അസോസിയേഷൻ കൂടി ഭൂരിപക്ഷം വോട്ടോടെ knanaya സമുദായത്തിന്റെ തലവനായി അസോസിയേഷനാൽ തെരഞ്ഞെടുക്കപ്പെട്ട സമുദായ മെത്രാപ്പോലിത്തയ്ക്കെതിരെ പാത്രിയാർക്കീസ് അന്യായമായി എടുത്ത നടപടിയൊന്നും നിയമപരമല്ല. പാത്രിക്കീസ് ഇതുവരെ എടുത്ത തീരുമാനങ്ങളെല്ലാം ഇവിടുത്തെ കോടതികൾ സ്റ്റേ ചെയ്തിട്ടുള്ളതാണ്. കോടതിയെ മാനിക്കാതെ പാത്രിക്കീസ് ഇനി എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും കോടതി അലക്ഷ്യവും ഇന്ത്യയിൽ നടപ്പിലാകാത്തതുമാണ്. പാത്രിക്കീസ് ചെയ്യുന്നതെല്ലാം വെള്ളത്തിൽ വരച്ചതുപോലെ വെറുതെയാവുകയും ചെയ്യും. സഭകൾ നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിന്റെ പ്രേരണയാലും പ്രസരത്താലും ഒരു വ്യക്തിയെ ഭരണമേൽപ്പിക്കുന്ന പൗരോഹിത്യം എന്ന കൂദാശയിലൂടെ ദൈവജനത്തിൽ നിന്നും ദൈവജനത്തിനു വേണ്ടി ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെടുന്നവരെയാണ് പൗരോഹിത്യത്തിലേക്ക് ഉയർത്തുന്നത് എന്നാണ്. അങ്ങനെ പരിശുദ്ധാത്മാവിന്റെ നിറവിൽ നൽകപ്പെടുന്ന പൗരോഹിത്യ കൂദാശ എടുത്തു മാറ്റാൻ പരിശുദ്ധാത്മാവിനല്ലേ കഴിയൂ. അല്ലാതെ കള്ളങ്ങളോ തെറ്റായ വിവരങ്ങളോ കേട്ട് തെറ്റിദ്ധരിക്കപ്പെട്ട് പൗരോഹിത്യത്തിലുള്ളവരുടെ പൗരോഹിത്യ കൂദാശ പാത്രിക്കീസ് ഏകപക്ഷീയമായി എടുത്തു മാറ്റുമെന്നോ ഒക്കെ പറയുന്നത് തികച്ചും വിശ്വാസവിരുദ്ധമാണ്. അത് സഭയുടെ അടിസ്ഥാന പഠിപ്പിക്കലുകൾക്ക് എതിരാണ്. ഇങ്ങനെയാണ് പോകുന്നത് എങ്കിൽ സഭയുടെ വിശ്വാസത്തിന്റെ അടിത്തറ ഇളക്കുന്ന പരിപാടിയായിരിക്കും. ആത്മീയതയില്ലാതെ പരിശുദ്ധാത്മാവ് നയിക്കാത്തവരായി സുറിയാനി സഭയുടെ തലപ്പത്തിരിക്കുന്നവർക്ക് ഒരു ദുർസ്വപ്നം കാണുമ്പോൾ എടുക്കുന്ന എന്തെങ്കിലുമൊക്കെ തീരുമാനങ്ങൾ അത് നമ്മുടെ മാത്രം തീരുമാനങ്ങളായിരിക്കും. അതെല്ലാം കണ്ണും പൂട്ടി അനുസരിക്കാൻ അവരുടെ അടിമകളായിട്ട് വെറും ഭോഷന്മാരായി നിന്നു കൊടുക്കാൻ ഇനിയും ബോധമുള്ള യഹൂദ നസ്രാണികളായ Knanaya ജനങ്ങൾ തയ്യാറല്ല. ഈ തിരിച്ചറിവ് ഇനിയെങ്കിലും പാത്രിയാർക്കീസ് ബാവയ്ക്ക് ആരെങ്കിലും പറഞ്ഞു കൊടുക്കണം. ഇപ്പോൾ തന്നെ പാത്രിയാർക്കീസ് കാണിക്കുന്നത് വെറും ഉടായിപ്പാണെന്നും ഇദ്ദേഹത്തെ കൊണ്ട് സഭയ്ക്കോ വിശ്വാസികൾക്കോ ഒരു പ്രയോജനവുമില്ലെന്നും ദിനം പ്രതി ജനം മനസ്സിലാക്കി വരികയാണ്. പള്ളിയെയും സഭയെയും എല്ലാം വരുമാനത്തിനായി മാത്രം ഒരു കറവ പശുവായി പാത്രിയാർക്കീസ് മാറ്റിയത് നിസ്സംഗ മനോഭാവത്തോടെയാണ് വിശ്വാസികൾ കാണുന്നത്. Knanaya samudhayam ഇനിയും ഒരു കറവ പശുവായി പാത്രിയാർക്കീസിന് മുന്നിൽ നിന്നു കൊടുക്കുവാൻ തയ്യാറല്ല എന്ന സന്ദേശമാണ് കഴിഞ്ഞ ദിവസം Knanaya കമ്മിറ്റി വിശ്വാസ സമൂഹത്തിന് നൽകിയത്.